നമസ്കാരം സാർ. കേരളത്തിലെ നോക്കുകൂലിയെക്കുറിച്ച് നിർമ്മല സീതാരാമൻ പറഞ്ഞ ഒരു പ്രസ്താവന എത്രത്തോളം ശരിവയ്ക്കുന്നതാണെന്ന് നമ്മളെ തുറന്നു കാണിക്കുന്നതാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്ന ഒരു വാർത്ത. ഒരു 18 വർഷത്തോളമായി തന്റെ സ്ഥാപനത്തിൽ സിമന്റ് കച്ചവടം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി സിമന്റ് എടുത്ത് കടയിലേക്ക് മാറ്റാൻ അദ്ദേഹം ഒരു എക്യുപ്മെന്റ് കൊണ്ടുവരുന്നു. പിന്നീട് CITU-കാർ കാണിച്ച ഒരു എന്താ പറയാ, ഒരു അഴിഞ്ഞാട്ടം അല്ലെങ്കിൽ തോന്നിവാസം എന്നൊക്കെ അതിനെ വിളിക്കാം. കേരളത്തെ അക്ഷരാർത്ഥത്തിൽ ബിസിനസ് രഹിതമായ അന്തരീക്ഷമല്ല കേരളത്തിൽ എന്ന് തുറന്നു കാണിക്കുന്ന വളരെ വളരെ പരിതാപകരമായ ഒരവസ്ഥ. താങ്കൾ എങ്ങനെ ഇതിനെ വിലയിരുത്തും?
ഞാൻ ഈ സ്റ്റോറി അവിടെ നാട്ടിൽ നടന്നതിനെ പറ്റിയിട്ട് ഞാൻ വായിക്കുകയുണ്ടായി, ടിവിയിലും കാണുന്നുണ്ടായി അതിനെ പറ്റിയിട്ട്. എനിക്കപ്പോ ഓർമ്മ വന്നത് ഒന്ന് നമ്മുടെ മോഹൻലാലിന്റെ മിഥുനം സിനിമയിലെ മാതിരി ദാക്ഷായണി ബിസ്ക്കറ്റ് ഫാക്ടറിയാണ്. പിന്നെ മോഹൻലാലിന്റെ വരവേൽപ്പ് നമുക്കറിയാലോ. ഈ രണ്ട് സിനിമകളാണ് ഇപ്പോഴും എത്ര കാലം കഴിഞ്ഞാലും കേരളത്തിലെ ഒരു ബിസിനസ് അന്തരീക്ഷം എങ്ങനെയുണ്ടെന്ന് കാണിക്കുന്ന ഒരു കഥയാണ്. നമുക്ക് കഷ്ടം തോന്നും ശരിക്കും പറഞ്ഞാൽ. ഇപ്പൊ ഞാനൊക്കെ അന്യനാട്ടിൽ താമസിച്ചു ജോലി എടുക്കണത്, നാട്ടിലേക്ക് തിരിച്ചു വരുന്നുണ്ട്. പക്ഷെ അവിടെ വന്നിട്ട് എന്ത് ചെയ്യും, എന്ത് ജോലി ചെയ്യും? അവിടെ എനിക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാൻ പറ്റും, കൺസൾട്ടന്റ് ആയിട്ടോ അല്ലെങ്കിൽ റെഗുലർ ഇതായിട്ടോ എന്ത് വേണമെങ്കിലും ചെയ്യാം. പക്ഷെ നാട്ടിൽ വന്നിട്ട് ഒരു പെട്ടിക്കട തുടങ്ങാൻ പറ്റുമോ? പറ്റില്ല. അതാണ് ഇപ്പൊ ഞാൻ ഈ സ്റ്റോറി ഒരു ആഴ്ച മുമ്പ് നടന്നപ്പോ എന്റെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിരുന്നു. അതിന്റെ അടിയിൽ പോയി കോമന്റ് വായിച്ചു തുടങ്ങി. ഇത് കാണണം, കോമന്റ് കാണണം, വല്ലാത്തൊരു വിഷമം തോന്നും. കുറെ പേര് പുറത്തുനിന്നുള്ള ആൾക്കാർ നാട്ടിൽ വന്ന് ഒരു ബാങ്ക് എംപ്ലോയി എഴുതിയിരുന്നു, അദ്ദേഹം ഫർണിച്ചർ വാങ്ങിച്ചുകൊണ്ടുവന്ന് അവിടെ ഫേസ് ചെയ്ത ഹാരാസ്മെന്റിനെ പറ്റിയിട്ട്. വേറൊരാള് ഇത് ഒരു ഓഫീസ് തുടങ്ങാൻ വേണ്ടിയിട്ട് തുടങ്ങുക, അവിടെ അതിനുള്ള പ്രശ്നം വേറെ. ഇതെല്ലാത്തിനും ഉണ്ട്. ഇതെനിക്ക് മനസ്സിലാവാത്ത ഈ നോക്കുകൂലിയും ഈ ചുമട്ട് തൊഴിലാളി വേറെ ഒരൊറ്റ രാഷ്ട്ര സംസ്ഥാനത്തില്ലല്ലോ. ഇതെങ്ങനെ കേരളത്തിൽ മാത്രം വരുന്നത്? എന്തിനാണ് ഒരാൾ കേരളത്തിൽ ബിസിനസ് തുടങ്ങേണ്ടത് പറയാം? എനിക്കത് മനസ്സിലാവും. പിണറായി വിജയനും രാജീവ്, മന്ത്രി രാജീവ് ഒക്കെ ഏറ്റവും കൂടുതൽ എന്താ പറയുക സ്ഥാപനങ്ങളുള്ള കേരളത്തിലാണ്, MSME കേരളത്തിലാണ്. പിന്നെ പറയും is of doing business ഞങ്ങൾ നമ്പർ 1 ആണ്. എനിക്ക് മനസ്സിലാവുന്നില്ല നിതി ആയോഗുകാർ എവിടെ നിന്നിട്ടാ ഈ റിപ്പോർട്ട് എഴുതിയെന്ന് മനസ്സിലാവുന്നില്ല എനിക്ക്. ഇതെന്താണ് നമുക്കൊരു നമ്മൾ കണ്ടിട്ടുണ്ട് എത്രയോ സ്ഥാപനം കേരളത്തിൽ. ഇപ്പൊ നമ്മൾ വി ഗാർഡ് എടുത്ത് നോക്കിക്കോളൂ, നമ്മുടെ ലുലു ഗ്രൂപ്പ് എടുത്ത് നോക്കിക്കോളൂ. അവര് പൊള്ളാച്ചിയിലൊരു ഒരു അഗ്രികൾച്ചർ ഇത് തുടങ്ങി കഴിഞ്ഞു, യൂണിറ്റ് തുടങ്ങിയവർ. മറ്റേ UP-യിൽ പോയിട്ടൊരു ഹോർട്ടിക്കൾച്ചർ പ്രൊഡക്റ്റ് തുടങ്ങിയവർ, പ്രോസസ്സിങ്, ഫുഡ് പ്രോസസ്സിങ്. എന്താണ് ഒരു നാട്ടിൽ തുടങ്ങാത്തത്? എന്താ കേരളത്തിൽ തുടങ്ങാത്തത്? അവർക്കറിയാം തുടങ്ങിയ ദിവസം തന്നെ രണ്ടാമത്തെ മൂന്നാമത്തെ ദിവസം അവിടെ കൊടികുത്തും. അത് CITU ആവട്ടെ, അത് INTUC ആവട്ടെ, വേറെ ഏത് യൂണിയൻ ആവട്ടെ, എല്ലാവരും ചെയ്യണത് തന്നെയാണ്. എങ്ങനെയെങ്കിലും ആ നാടിനെ കുട്ടിച്ചോറാക്കുക എന്നാണ് ഇവരൊരു സ്ട്രാറ്റജി. പോയാ പോയി, ഇത് മാറിയിട്ടില്ല. നമുക്കറിയാം പണ്ടൊക്കെ കമ്പ്യൂട്ടർ വന്നപ്പോ ഇവർ എന്തായിരുന്നു ഇവർ അതിന്റെ പ്രൊട്ടസ്റ്റ്, കമ്പ്യൂട്ടർ പറ്റില്ല, കമ്പ്യൂട്ടർ വന്ന ജോലി പോവും, അത് ഇതെന്ന്. ഇപ്പൊ കണ്ടൊരു മെഷീൻ, ഒരു സിമെന്റ് ഇറക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം കൊണ്ടുവന്നൊരു മെഷീൻ, അത് ഓപ്പറേറ്റ് ചെയ്യാൻ സമ്മതിക്കുന്നില്ല. Because 4 ജോലിക്കാരെ ജോലി പോയി എന്ന് പറയും. എവിടെയെങ്കിലും എഴുതി കൊടുത്തിട്ടുണ്ടോ കോൺട്രാക്റ്റില് ഈ 4 പേർക്ക് ജോലി ഇദ്ദേഹം തരാമെന്ന് എവിടെയെങ്കിലും എഴുതി കൊടുത്തിട്ടുണ്ടോ? അല്ല റെഗുലർ എംപ്ലോയി ആണോ അവിടുത്തെ?
ഇതവൻ ഞാൻ എന്റെ വീട്ടിലേക്ക് വാങ്ങിക്കുന്ന സാധനം ഞാൻ അൺലോഡ് ചെയ്യുമ്പോ ഇവിടെ ഹൈദരാബാദിൽ ആരെ വേണമെങ്കിൽ കൊണ്ടുവരായിരിക്കും, ആരെ വേണമെങ്കിൽ കൊണ്ടുവന്ന് അപ്ലോഡ് ചെയ്യും. ഇവിടെ പോർട്ടർ എന്ന് പറഞ്ഞൊരു ആപ്പ് ഉണ്ട്, എനിക്ക് അത് അവിടെ ഉണ്ടായിരിക്കും ചിലപ്പോൾ കേരളത്തിൽ. പക്ഷെ അവരെന്നെ സാധനങ്ങൾ കൊണ്ടുവരും, അൺലോഡ് ചെയ്യും, ഈ പറഞ്ഞ മാതിരി വീട്ടിൽ കയറ്റിയിട്ട് തരും, എല്ലാം ചെയ്യും. പക്ഷെ ഈ പറഞ്ഞ മാതിരി നാട്ടിൽ പോകുമ്പോൾ ഇതാണ് എനിക്ക് മനസ്സിലാത്തത്. സാബു ജേക്കബിന്റെ കൂടെ ചെയ്ത കഥകൾ നമുക്കറിയാം. സാബുവിന്റെ ആ യൂണിറ്റ് ഇപ്പൊ വറങ്കലിൽ പ്രൊഡക്ഷൻ തുടങ്ങിയിട്ട് 10-30,000 പേർക്കാണ് ജോലി കിട്ടാൻ പോകുന്നത്. അതിൽ സാബുവിനെ പറയേണ്ടത് അന്നൊരു ഇന്റർവ്യൂവില് ഡയറക്റ്റ് ഇൻഡയറക്റ്റ് ആയിട്ട് 10-30,000 രൂപയ്ക്ക് മൂന്ന് ഷിഫ്റ്റിൽ ആൾക്കാർക്ക് ജോലി കിട്ടും, 30,000 പേർക്ക്. അതിൽ കുറെ യങ്സ്റ്റേഴ്സ് കേരളത്തിലുള്ളവർ അപ്ലൈ ചെയ്തിട്ടുണ്ട് ജോലിക്ക് വേണ്ടിയിട്ട്. ആലോചിച്ചു, വറങ്കൽ എന്ന് പറഞ്ഞാൽ ഹൈദരാബാദിൽ 150 കിലോമീറ്റർ ദൂരമുള്ള സ്ഥലമാണ്.
ഉം.
അവിടെ അപ്ലൈ ചെയ്തിരിക്കുന്ന ജോലിക്ക് വേണ്ടി.
ഉം.
അപ്പൊ ആലോചിച്ച് നോക്ക്, നമ്മുടെ കഷ്ടം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ, I mean നമ്മുടെ നാട്ടിലുള്ള നഴ്സിംഗ് കുട്ടികൾ ഞാനവിടെ ഹൈദരാബാദിൽ കാണുന്ന നൂറുകണക്കിന് പേരാണ്.
ഉം.
കേരളത്തിൽ ഹോസ്പിറ്റൽ ഇല്ലാണ്ടല്ല, പക്ഷെ പുതിയൊരു ഹോസ്പിറ്റൽ തുടങ്ങാൻ പേടിക്കും ആൾക്കാർ.
ഉം.
പിന്നെയും ചുമട്ട് തൊഴിലാളി, പിന്നെ പറഞ്ഞ നോക്കുകൂലിയും ഈ പറഞ്ഞ യൂണിയനും അതും ഇതുമായിട്ട് അവിടെ ഒരു അടച്ചു കൂട്ടുമായിരുന്നു.
ഉം.
നമ്മൾ എത്രയോ കണ്ടിട്ടുണ്ട്.
ഉം.
സാബുവിന്റെ കേസിനെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം, ഈ യൂണിറ്റ് കേരളത്തിൽ തുടങ്ങിക്കഴിഞ്ഞാൽ എത്ര പേർക്ക് ജോലി കിട്ടായിരുന്നു. ഇത് വിഷമം തോന്നുന്നുണ്ട്.
യെസ്.
എന്തിനാണ് ഇവരെ ഓടിച്ചവരിട്ട് പറഞ്ഞ ഓടിക്കുകയാണ് ചെയ്ത അവിടെ നാട്ടിൽ ഇവരെല്ലാരും കൂടിയിട്ട്. മുതലാളി അതാണ്, ഒരാൾ ചെറിയൊരു പെട്ടിക്കട തുടങ്ങിക്കഴിഞ്ഞാൽ മുതലാളിയാവും, ബൂർഷ്യാവും. നിങ്ങൾ എവിടേക്കാണ് ഈ നാട്ടിലേക്ക് കൊണ്ടുവന്നത്? ബാക്കിയുള്ള സ്ഥലത്തൊക്കെ ഓരോ IT park വന്ന് കാണും. ഹൈദരാബാദിലൊക്കെ 5 ലക്ഷം പേരൊക്കെയാണ് ഓരോ സ്ഥലത്ത് വർക്ക് ചെയ്ത് ഒരു IT ക്ലസ്റ്ററിൽ. അതിൽ കുറെ മലയാളി കുട്ടികളുണ്ട്. എന്തിനാണ് അവർ നാട്ടിൽ നിന്ന് വന്ന് എവിടെ നിന്ന് ജോലി എടുക്കുന്നത്? അവർക്ക് അവിടെ തന്നെ ജോലി എടുത്തൂടെ? പക്ഷെ അവർക്ക് പറ്റുന്നില്ല.
ഉം. ഉം.
ഇതാണ് കഷ്ടം.
ഉം. ഉം.
അവരവിടെ തുടങ്ങിക്കഴിഞ്ഞാൽ അന്ന് നമ്മൾ കണ്ടു, ഒരു കൺവെൻഷൻ സെന്റർ തുടങ്ങിയ ആൾ അയാൾ ആത്മഹത്യ ചെയ്തു. ഒരു എന്താ പറയുക, ഒരു ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്പ് തുടങ്ങാൻ പോണ ആള് അവിടെ കൊടി കുത്തി അയാളെ കൊണ്ട് അയാൾ ആത്മഹത്യ ചെയ്തു. നിങ്ങൾ എത്ര പേരെ ഏതൊക്കെ ചെയ്യാൻ പോകുന്നു?
ഉം.
അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഒരാൾ ഒരു സിമെന്റ് അൺലോഡിംഗ് മെഷീൻ കൊണ്ടുവന്ന് നിങ്ങൾ അപ്രീഷിയേറ്റ് ചെയ്യണം അദ്ദേഹത്തെ. അതിന്റെ എഫിഷ്യൻസി ആവട്ടെ, അതിനുള്ള കാശ് ചെലവാക്കി അതിനൊരു ഓപ്പറേറ്റർ വെച്ചിട്ടുണ്ട് അദ്ദേഹം. അത് പറ്റില്ല. ഇവർ 4 പേർക്കും ജോലി കൊടുക്കണം.
ഉം.
എന്തിനു കൊടുക്കണം? എവിടത്തെ നിയമമാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഇത് ഈ ഇങ്ങനത്തെ ഓരോ ഇതുള്ളവരെ ഈ news എവിടത്തെ മീഡിയയിലും നമുക്ക് സർക്കുലേറ്റ് ആയിട്ട്, അവിടെ തെലങ്കാനയിലെ മീഡിയയിൽ, തെലുങ്ക് മീഡിയയിൽ ഇതാണ് ഇന്ന് കേരളത്തിൽ നടക്കുന്നതെന്ന് പറഞ്ഞു.
ഉം.
ആലോചിച്ചോക്കോ അതിന്റെ ഡാമേജ്.
ഉം.
ഏതൊരാളാണ് അങ്ങോട്ട് വരിക ഇൻവെസ്റ്റ് ചെയ്യാൻ? എവിടെ ഡെയിലി പേപ്പർ തുറന്നു കഴിഞ്ഞാൽ 3000 കോടിയുടെ ഇൻവെസ്റ്റ്മെന്റ്, 5000 കോടിയുടെ ഇൻവെസ്റ്റ്മെന്റ്, 15,000 കോടിയുടെ ഇൻവെസ്റ്റ്മെന്റ്, എത്ര പേർക്ക് ജോലി, ഇങ്ങനെ അനൗൺസ്മെന്റ് കാണാം പേപ്പറിൽ അവിടെ. അതെന്താ നാട്ടിലില്ലാത്തത്? ഇതെനിക്ക് മനസ്സിലാവാത്തത്. നമ്മൾ IT പാർക്കൊക്കെ തുടങ്ങി അവിടെ വലിയ വലിയ പാർക്കുകളൊക്കെ. പക്ഷെ ബാംഗ്ലൂർ ആവട്ടെ, ചെന്നൈ ആവട്ടെ, ഗുർഗാവ് ആവട്ടെ, ഹൈദരാബാദ് ആവട്ടെ, മുംബൈ ആവട്ടെ, ഇതിനും കൂടെ കമ്പയർ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എത്ര ഇൻവെസ്റ്റ്മെന്റ് കിട്ടി, എത്ര കോടിയുടെ എക്സ്പോർട്സ് ഉണ്ട് കേരളത്തിൽ നിന്ന്. ഇതാണ് നമ്മൾ നോക്കേണ്ടത്. നമ്മുടെ യങ്സ്റ്റേഴ്സിന് അവിടുന്ന് പഠിച്ചു വരുന്ന എഞ്ചിനീയറിംഗ് കോളേജിലായാലും ബാക്കിയുള്ള സ്ഥലത്ത് പഠിച്ചു വരുന്ന ടെക്നിക്കൽ കോളേജിലായാലും അവർക്ക് ജോലി അവിടെ കൊടുക്കണം. അവർ അറ്റ്ലീസ്റ്റ് അവർ വീടിന്റെ അടുത്ത് താമസിച്ചു കഴിഞ്ഞാൽ അവർക്ക് റെന്റ് അധികം കൊടുക്കണ്ട. പുറത്ത് വന്ന് അന്യനാട്ടിൽ വന്ന് താമസിക്കേണ്ട ആവശ്യമില്ല.
അമ്മയും അച്ഛനോട് താമസിക്കാൻ പറ്റും. ഞാൻ പറയട്ടെ, ഇത് കേരളം വെസ്റ്റ് ബംഗാൾ മാതിരി ആയി തുടങ്ങി, ഒരു ഓൾഡ് ഏജ് ഹോം ആയി തുടങ്ങി.
Yes, correct.
വലിയ വലിയ വീടുകളും അതിനുള്ളൊരു വയസ്സായ അച്ഛനും അമ്മയും, അവരെ നോക്കാൻ ആരുമില്ല. ഈ പറഞ്ഞ മാതിരി ഇതാണ് ഇതേ സ്റ്റേറ്റ് ആയിരുന്നു വെസ്റ്റ് ബംഗാൾ ഒരു 15 കൊല്ലം മുമ്പ്. അതേ സ്റ്റേറ്റിലേക്ക് ഇപ്പൊ കേരളത്തിൽ തുടങ്ങുന്നത്. നമ്മൾ നമ്മുടെ അവിടെ ജോലി ചെയ്യാൻ യങ്സ്റ്റേഴ്സിന് ഒരു എനേബിൾമെന്റ് ചെയ്യണം. അത് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ് ഈ പറഞ്ഞ മാതിരി ഈ ചുമട്ട് തൊഴിലാളി, ഈ നോക്കുകൂലി പരിപാടികളൊക്കെ നിർത്തേണ്ട സമയമായി കഴിഞ്ഞു. അല്ലെങ്കിൽ ആരും വന്ന് അവിടെ കാശ് ഇൻവെസ്റ്റ് ചെയ്യില്ല, ഒരാൾ വരില്ല.
യെസ്, വ്യക്തമാണ്. കേരളത്തിൽ വന്നൊരു ഒരു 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 ഫിനാൻഷ്യൽ അല്ലെങ്കിൽ ഒരു ഇൻവെസ്റ്റ്മെന്റ് നടത്തുന്നുണ്ടെങ്കിൽ അതിനൊരു എന്തുറപ്പാണുള്ളത് എന്ന് പലർക്കും തോന്നിപ്പോകുന്ന ഒരു സാഹചര്യം. നമുക്കിവിടെ വിദ്യാസമ്പന്നരായ ഒരു യുവതലമുറയുണ്ട്, ഉപയോഗിക്കാൻ സാധിക്കുന്നില്ല. അങ്ങനെ തോന്നിയിട്ടുണ്ടോ സാറിന്? പലപ്പോഴും നമ്മുടെ കുട്ടികളൊക്കെ, ഞാൻ ഉൾപ്പെടെയുള്ള എന്റെ ജനറേഷനിലുള്ളവരൊക്കെ ജോലി തേടി വിദേശത്തേക്ക് പോവുകയാണ്. ഇവിടെ സ്വന്തമായ ഒരു സ്ഥാപനം തുടങ്ങാൻ, അല്ലെങ്കിൽ അവർ ഏത് നിലയിലാണോ അവർക്ക് വിദ്യാഭ്യാസം ലഭിച്ചത് ആ വിദ്യാഭ്യാസത്തെ സ്വന്തം സംസ്ഥാനത്ത് തന്നെ അവർക്ക് ഉപയോഗിക്കാൻ കഴിയാതെ പോകുന്ന ഒരു സാഹചര്യം.
ഉണ്ട്. ഞാൻ പറയട്ടെ, ഹൈദരാബാദിൽ 5 ലക്ഷം തൊട്ട് 6 ലക്ഷം മലയാളികളുണ്ട്. ഞങ്ങൾക്കവിടെ 32 മലയാളി കൾച്ചറൽ അസോസിയേഷൻ ആണുള്ളത്, 32 എണ്ണം. ഓണായാലും വിഷു ആയാലും ആ സമയത്തൊക്കെ ഞങ്ങൾ ആക്റ്റീവ് ആവും.
യെസ്.
അപ്പൊ ആലോചിച്ച് നോക്കൂ, ഇവരെന്തിനാ ശരി നാട്ടിൽ നിന്ന് പുറത്തുനിന്ന് ജോലി എടുക്കുന്ന മലയാളിയുടെ ഒരു ഹാബിറ്റാണത്. ഇപ്പോഴല്ല, പണ്ട് നീൽ ആംസ്ട്രോങ് പറഞ്ഞ മാതിരി ചന്ദ്രനിൽ പോയപ്പോൾ അവിടെ ഒരു ചായക്കട, ആ ഒരു ജോക്ക് ഇപ്പോഴും നടക്കുന്നുണ്ട്. പക്ഷെ അതല്ല, പണ്ട് ദുബായിക്ക് പോക്കായിരുന്നു നല്ലത്, ഇപ്പൊ യൂറോപ്പിലേക്ക് പോയി തുടങ്ങി, അന്യനാട്ടിലേക്ക് പോയി തുടങ്ങി. നമ്മൾ നമ്മുടെ അവിടെ തന്നെ അന്യനാട്ടിൽ പോകേണ്ട ആവശ്യമില്ല. അപ്പൊ നിങ്ങൾക്ക് എവിടെ തന്നെ ജോലി ചെയ്യാൻ ഇഷ്ടം പോലെ ഓപ്പർച്യൂണിറ്റി. Because ഇപ്പൊ നമ്മൾ കണ്ടു ട്രംപ് എല്ലാവരും തിരിച്ചു പറഞ്ഞയക്കുന്നുണ്ട് അവര് US. പക്ഷെ നിങ്ങൾക്ക് എവിടെ നിന്ന് ജോലി എടുക്കാൻ പറ്റും, എവിടെ ഫാക്ടറി തുടങ്ങാൻ പറ്റും?
യെസ്.
പക്ഷെ തുടങ്ങിക്കഴിഞ്ഞാൽ എന്താ, അതിന് മാലിന്യം, ആ പെർമിഷൻ, ഈ പെർമിഷൻ, എൻവയൺമെന്റ് ശരിയല്ല, ലേബർ ലോ ശരിയല്ല, അവർക്ക് ശമ്പളം കൂട്ടി കൊടുക്കുന്നില്ല, അപ്പളേക്ക് യൂണിയനായി ഞങ്ങളുടെ ആൾക്കാർ എടുത്തേ പറ്റൂ. ഞാൻ പറയട്ടെ, നമ്മുടെ ബികോമിൽക്കോ ബിനാനി എത്ര കമ്പനികളാണ് അടച്ചു പൂട്ടിയത് ആ ഏരിയയിൽ, എറണാകുളത്തടുത്ത്. ഇതാണ് കഞ്ചിക്കോട് എത്ര ഫാക്ടറികൾ ഉണ്ടായിരുന്നു, ഇപ്പൊ എത്ര ഫാക്ടറി ഉണ്ട്. ഇവർക്ക് എന്താ പറഞ്ഞ പബ്ലിക് സെക്ടർ അണ്ടർടേക്കിംഗ്, അപ്പൊ ജോലി എടുക്കണ്ടല്ലോ അവിടെ, അതാണ് ഇവർക്ക് വേണ്ടത്. ഒരു പ്രൈവറ്റ് സെക്ടറിനെ നിങ്ങൾ എൻകറേജ് ചെയ്തു. ഇവിടെ വന്ന് നോക്കൂ, ഹൈദരാബാദ് ഡിഫൻസ് കോറിഡോർ ഉണ്ട്, ടാറ്റ ബോയിങ് 737-ഉം ബാക്കി ബോയിങ്ങിന്റെ ബാക്കി എയർക്രാഫ്റ്റിന്റെ വിങ്സ് ഉണ്ടല്ലോ, അത് ഉണ്ടാക്കുന്ന ഹൈദരാബാദിലാണ്. സിക്കോർസ്കി ഹെലികോപ്റ്റർ ലോകത്തെ ഏറ്റവും വലിയ മിലിറ്ററി ഹെലികോപ്റ്റർ ഒന്നാണ്, അവരുണ്ടാക്കുന്ന ഹൈദരാബാദിലാണ്, US എന്നാണ് അവർ. കല്യാണി ഫോർജ് അവരുടെ ബാറ്റിൽ ഫീൽഡ് ഗൺസ് ഉണ്ടാക്കുന്നത് ഹൈദരാബാദിലാണ്. കാൺപൂരിൽ 132 ഫാക്ടറി ഉണ്ട് ആ കോറിഡോറിൽ, ഡിഫൻസ് കോറിഡോർ കാൺപൂരിൽ. തമിഴ്നാട്ടിലുണ്ട് ഡിഫൻസ് കോറിഡോർ. എന്തിനാണ് നമ്മുടെ ആൾക്കാർ കോയമ്പത്തൂർ പോയി കാശ് ഇൻവെസ്റ്റ് ചെയ്യണം? അതെനിക്ക് പണ്ട് തൊട്ടുള്ളതാണല്ലോ, നമ്മൾ കണ്ടിട്ടുണ്ട്. കേരളത്തിൽ തുടങ്ങില്ലേ, കോയമ്പത്തൂർ പോകും, പൊള്ളാച്ചിയിൽ പോകും. ഇതാണ് ഇവരുടെ പ്രോബ്ലം. അവർക്കറിയാം തമിഴ്നാട്ടിൽ പോയി കഴിഞ്ഞാൽ അവർക്കൊരു എന്താ പറയാ, ഒരു അഷ്യൂറൻസ് ഉണ്ട്, നിങ്ങളുടെ ഫാക്ടറി അടച്ചു പൂട്ടില്ല, നിങ്ങളെ ഹരാസ് ചെയ്യില്ല, നിങ്ങൾക്ക് ഗവൺമെന്റ് എല്ലാ സപ്പോർട്ടും കിട്ടും. ഈ ഡാവോസിൽ പോയിരുന്ന് സൂട്ടും ബൂട്ടും ഇട്ടിട്ട് ടൈം കെട്ടിയിരുന്നിട്ട് കാര്യമില്ല.
നമ്മുടെ ബേസിക് ഇൻഫ്രാസ്ട്രക്ചർ നമ്മൾ ആദ്യം ഇംപ്രൂവ് ചെയ്യണം. നമ്മുടെ റോഡുകൾ നേരെയാക്കണം, നമ്മുടെ കറണ്ട് സപ്ലൈ നേരെയാക്കണം, ഒരു കറണ്ട് കണക്ഷൻ കിട്ടി കൈക്കൂലി കൊടുക്കണം, അതൊക്കെ നിർത്തണം ആദ്യം. എവിടെ ഹൈദരാബാദിൽ സിംഗിൾ വിൻഡോ ആണ്, ഒരു സ്ഥലത്തേക്ക് പോകേണ്ട ആവശ്യമില്ല. നിങ്ങൾ വരിക, അപ്ലൈ ചെയ്യുക, ഒരു ഗവൺമെന്റ് എംപ്ലോയി നിങ്ങൾക്ക് അസൈൻ ചെയ്യും, ഒരു സീനിയർ ഓഫീസർ അണ്ടർ സെക്രട്ടറി ലെവലിലോ ജോയിന്റ് സെക്രട്ടറി ലെവലിലോ. അദ്ദേഹം നിങ്ങളുടെ എല്ലാ ഫയലും കൊണ്ട് ഡിപ്പാർട്ട്മെന്റ് ഡിപ്പാർട്ട്മെന്റ് കയറി ഇറങ്ങി സാങ്ഷൻ വാങ്ങിച്ച് നിങ്ങൾക്ക് തരും. ഇതാണ് അവിടുത്തെ ഗവൺമെന്റ് ചെയ്യുന്നത്. കർണാടകത്തിൽ ഇതന്നെ നടക്കുന്നുണ്ട്, തമിഴ്നാട്ടിൽ നടക്കുന്നുണ്ട്. ഞാൻ ചോദിക്കുന്നത് കേരളത്തിൽ എന്താ നടക്കാത്തത്? കേരളത്തിൽ ചെയ്യേണ്ടതാണ് ഒരു ആറ്റിറ്റ്യൂഡ് മാറ്റം വരണം. പക്ഷെ ഈ പറഞ്ഞ മാതിരി യൂണിയനും പരിപാടികളുണ്ടെങ്കിൽ ഇത് നടക്കില്ല. അത് നമ്മൾ കണ്ടിട്ടുണ്ട്.
Yes.
ഈ പറഞ്ഞ മാതിരി ദേശം നമ്മുടെ സംസ്ഥാനം നേരെ വരണമെങ്കിൽ അവിടുത്തെ യങ്സ് ഇപ്പൊ ലക്ഷക്കണക്കിന് പേരാണ് ഓരോ കൊല്ലം എഞ്ചിനീയറിംഗും മറ്റേ കോഴ്സൊക്കെ ചെയ്ത് പുറത്തേക്ക് വരുന്നത്. അവരെവിടെ പോകും? അവർക്ക് എവിടെ ജോലി കിട്ടും? ഈ പറഞ്ഞ മാതിരി അവിടുത്തെ PSC പരീക്ഷ എഴുതി അതിന്റെ റിസൾട്ടിന് വേണ്ടി ചെയ്തു അത് മാത്രമേ ഉള്ളൂ നാട്ടിലൊരു എന്താ പറയുക കുട്ടികൾക്കുള്ളൊരു ഹോപ്പ്. പക്ഷെ അങ്ങനെയല്ലല്ലോ. ബാംഗ്ലൂർ എത്ര ലക്ഷക്കണക്കിന് മലയാളി കുട്ടികൾ വർക്ക് ചെയ്യുന്നുണ്ട്, എത്ര കൊല്ലായിട്ട് തുടങ്ങിയിട്ട് അവർ ബാംഗ്ലൂർ പോക്ക്. എന്താണ് അത് അവർ ബാംഗ്ലൂർ പോണത്? എന്താണ് അവർ കൊച്ചിയിലും തിരുവനന്തപുരത്തും കാലിക്കറ്റും പോയി വർക്ക് ചെയ്യാത്തത്? ഒന്നുമില്ല അവിടെ ജോലി എടുക്കാൻ. അതാണ് പ്രോബ്ലം. മോഹൻലാൽ ബസ് വാങ്ങിച്ച മാതിരിയോ വരവേൽപ്പിൽ അവസാനം ഭ്രാന്ത് പിടിച്ച് തിരിച്ചു പോകേണ്ടവർ. അതാണ് കേരളത്തിൽ. എനിക്ക് വിഷമം തോന്നി ശരിക്കും ഞാൻ പറയാൻ കാരണം ഇതാണ്. നമുക്ക് വളരെ സിമ്പിൾ ആയിട്ട് ചെയ്യാനുള്ള കാര്യം. പക്ഷെ ഈ ഒരു സ്റ്റോറി കണ്ടിട്ട് മുഖ്യമന്ത്രി വിളിച്ച CITUക്കാരെ നേതാക്കളെ ഒന്ന് ശാസിച്ചു, ഒന്ന് പറഞ്ഞു നിങ്ങൾ ഈ പരിപാടി നിർത്തി മര്യാദയ്ക്ക് നിങ്ങളുടെ കട പോയിട്ട് നിങ്ങൾ വേറെ എവിടെയെങ്കിലും പോയി എന്തെങ്കിലും ചെയ്യുന്നുണ്ട്, അയാളെ കട നടത്തിക്കോട്ടെ. നടത്താൻ സമ്മതിക്കില്ല. എന്ത് പറഞ്ഞാലും കൊടി കുത്തുക, അവിടെ ബൂർഷ്വാണ്, അവൻ എങ്ങനെയെങ്കിലും തടഞ്ഞു നിർത്തുക, അവന് ഞങ്ങൾ ഈ തൊട്ട് തൊള്ളാൻ ഞങ്ങളുടെ ആൾക്കാരെ ഞങ്ങൾ എടുക്കുന്നില്ല. എവിടെ പോയി എത്തും? നമ്മൾ അവിടേക്ക് എത്തും അവസാനം കേരളം. ബാക്കി എല്ലാ സംസ്ഥാനങ്ങളും അടിച്ച് മുമ്പിലേക്ക് പോകുമ്പോ, അടിച്ചു കയറി പോകുമ്പോ നമ്മൾ അവിടെ തന്നെ കിടക്കുന്നു. ഇതാണ് ശരിക്കും. ഈ പറഞ്ഞ ഈ ദുബായിൽ പോയിട്ടോ അല്ലെങ്കിൽ യൂറോപ്പിൽ പോയിട്ടോ ആൾക്കാർ അവിടെ പോയി ജോലി എടുക്കുകയാണ്. കേരളത്തിലില്ല, ജോലിയില്ല. ഉത്തർപ്രദേശിൽ പോകുന്നുണ്ട്, ബീഹാറിൽ പോയി ജോലി എടുക്കുന്നുണ്ട്. പക്ഷേ അവിടുത്തെ ആൾക്കാർ നമ്മുടെ നാട്ടിലേക്ക് വരുന്നുണ്ട്, ഇല്ല എന്നല്ല പറയുന്നത്. പക്ഷെ അവർ അൺസ്കിൽഡ് ലേബറേഴ്സ് ആണ്, സ്കിൽഡ് അല്ല. അത് നമ്മൾ മറക്കാതെ. അവിടുത്തെ സ്കിൽഡ് ലേബറേഴ്സ് വേറെ സ്ഥലത്തേക്കാണ് പോകുന്നത്, ഇസ്രായേലിലേക്ക് പോകുന്നുണ്ട് ആൾക്കാർ. അതാണ് നമ്മൾ മനസ്സിൽ. നമ്മുടെ സംസ്ഥാനം എത്ര നല്ല സംസ്ഥാനം, എത്ര നാച്ചുറൽ റിസോഴ്സ് ഉണ്ട്, ഇഷ്ടം പോലെ വെള്ളമുണ്ട്. പക്ഷെ ഈ പറഞ്ഞ മാതിരി എന്തിനും എല്ലാത്തിനും ഒരു ചർച്ചയാവും, ഒരു വിവാദമാവും, കൊടികുത്തും, അവസാനം അത് അടച്ചുപൂട്ടി കമ്പനിക്കാരും പോകും, കേരളം വിട്ടു പോകും.
യെസ്, വ്യക്തമാണ് സാർ. സാറ് പറഞ്ഞതുപോലെ ഒരു വ്യവസായം ആരംഭിക്കാൻ എല്ലാ അനുകൂല ഘടകങ്ങളും നമ്മുടെ സംസ്ഥാനത്തുണ്ടായിരുന്നിട്ടും അതിന് സാധിക്കാതെ വരുന്ന ഒരവസ്ഥ, പലതരത്തിലുള്ള ഇടതുപക്ഷ പരമ്പരാഗത രീതികൾ പിന്തുടരുന്ന ചില മുന്നണി ഇപ്പോഴും വച്ചു പുലർത്തുന്ന നോക്കുകൂലി പോലെയുള്ള ചുമട്ടുതൊഴിലാളികളെ പോലെയുള്ള ചില രീതികൾ മാറാത്തിടത്തോളം കാലം ഇവിടെ മറ്റ് സംസ്ഥാനങ്ങളെ പോലെ ഒരു ഉയർച്ച വ്യവസായവൽക്കരണത്തിന്റെ കാര്യത്തിൽ കേരളത്തിലുണ്ടാവുമെന്ന് കരുതാൻ സാധിക്കില്ല. വ്യക്തമാണ് sir. Thank you so much.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.